നമസ്കാരം, ഞാൻ Dr Bhagya, Q1 Health Care Ayurvedic physician. Hypertension അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ നോക്കുകയാണെങ്കിൽ കൂടുതലായി കണ്ടുവരുന്നൊരു അസുഖമാണ്, അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ്. ഇതൊരു ലക്ഷണമായും പിന്നീട് വലിയ സീരിയസ് കണ്ടീഷനിലേക്കൊക്കെ മാറാറുണ്ട്. അതായത് സ്ട്രോക്ക്, ഹൃദയസ്തംഭനം, അതുപോലെ തന്നെ കണ്ണിലെ റെറ്റിനോപ്പതി എന്നീ അസുഖങ്ങൾക്കൊക്കെ കാരണമാവാറുണ്ട്. ഇത് കൂടുതലായിട്ടും മധ്യവയസ്കരിലാണ് കണ്ടുവരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഹാർട്ടിൽ നിന്നും രക്തക്കുഴലുകൾ വഴി ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നു. ഇങ്ങനെ ഹാർട്ടിൽ രക്തം പമ്പ് ചെയ്യുന്ന പ്രഷർ കൂടുകയാണെങ്കിൽ രക്തക്കുഴലുകളിലും പ്രഷർ കൂടുന്നു, അവരുടെ ഭിത്തിയിലും പ്രഷർ കൂടുന്നു. ഇങ്ങനെയാണ് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുന്നത്. നോർമൽ കണ്ടീഷനിൽ 120/80 mmHg ആണ് ഉണ്ടാവുന്നത്. അത് ഹൈപ്പർ ടെൻസീവ് ആവുന്ന അവസ്ഥയിൽ 140/90 അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആവുന്നു. ഇനി ഏതൊക്കെ തരം ഹൈപ്പർ ടെൻഷൻ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. പ്രൈമറി ഹൈപ്പർ ടെൻഷൻ അഥവാ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ, ഇത് കൂടുതലും പ്രായമായവരിലാണ് കണ്ടുവരുന്നത്. ഇത് നമ്മൾക്ക് മനസ്സിലാവാറ് പോലുമില്ല നമ്മുടെ ശരീരത്തിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ട് എന്നുള്ളത്. നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്തായിരിക്കാം ഹൈപ്പർ ടെൻഷനാണ് അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ ഉണ്ട് എന്നൊക്കെ മനസ്സിലാവുന്നത്. ഇതുമൂലം വലിയ ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ മെൻ്റൽ ആയിട്ടോ വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഇതിനെ നമ്മൾ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ എന്നാണ് പറയുന്നത്. പിന്നുള്ളത് സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ, അതായത് സെക്കൻഡറി എന്ന് പറയുമ്പോൾ സെക്കൻഡറി ആയിട്ട് ഏതെങ്കിലും അസുഖത്തിനോടനുബന്ധിച്ച് വരുന്ന ഹൈപ്പർ ടെൻഷനാണ്. റീനൽ പ്രോബ്ലംസ് ഉള്ള ആളുകളിൽ, അതുപോലെ തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ഉള്ള ആളുകളിൽ, ഡയബറ്റിക് പേഷ്യൻസിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ആളുകളിൽ, സ്ട്രെസ്സോ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഉള്ള ആളുകളിൽ, ഇങ്ങനെയുള്ള ആളുകളിലൊക്കെയാണ് കൂടുതലായിട്ടും സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ കാണുന്നത്. പിന്നുള്ളത് മാലിഗ്നന്റ് ഹൈപ്പർ ടെൻഷനാണ്. സഡൻ ആയിട്ട് ബ്ലഡ് പ്രഷർ കൂടുന്നൊരു കണ്ടീഷൻ പറയുകയാണെങ്കിൽ സ്ട്രോക്കിൽ, അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത് ഈ പ്രഗ്നൻസി എക്ലാംഷ്യ കണ്ടീഷനിലൊക്കെ അതിനെയാണ് നമ്മൾ മാലിഗ്നന്റ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. പിന്നെ കാണുന്നത് റെസിസ്റ്റൻറ്റ് ഹൈപ്പർ ടെൻഷൻ, അതായത് എന്തെങ്കിലും മരുന്നുകളോട് റെസിസ്റ്റൻ്റ് ഉള്ള ആളുകളിൽ വരുന്ന ഹൈപ്പർ ടെൻഷൻ കൂടുതലായിട്ടും പ്രായമായവരിൽ തന്നെയാണ് ഇത് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻസ് അഥവാ സങ്കീർണതകൾ എന്ന് നമുക്കൊന്ന് നോക്കാം. കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഹൈപ്പർ ടെൻഷൻ, അതായത് രക്തസമ്മർദ്ദം കൂടുന്ന സമയത്ത് ഒരാളിൽ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഹൃദയസ്തംഭനം, ഹാർട്ടിൽ ബ്ലഡ് പ്രഷർ കൂടുമ്പം ഹാർട്ടിൻ്റെ ഫങ്ഷൻസൊക്കെ നിലയ്ക്കാനോ ഹൃദയസ്തംഭനം ഉണ്ടാവാനൊക്കെ ചാൻസ് ആവാറുണ്ട്. അതുപോലെ തന്നെ വരുന്നതാണ് കണ്ണിലെ അസുഖങ്ങൾ. കണ്ണിൽ പ്രഷർ വേരിയേഷൻ വരുമ്പോഴും അതുപോലെ കണ്ണിലെ റെറ്റിനോപ്പതി, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഹൈപ്പർ ടെൻഷൻ മൂലം ആളുകളിൽ കണ്ടുവരാറുണ്ട്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം അത് നോക്കാം. കൂടുതലായിട്ട് നമുക്കറിയാം ഉപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോഴാണ് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഇന്ദുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഉപ്പടങ്ങിയ അച്ചാറ്, പപ്പടം, ഉണക്കമീൻ ഇതൊക്കെ ഒഴിവാക്കുക. ഫ്രൈഡ് ഐറ്റംസ് ഒഴിവാക്കുക, ഓയിലി ഫുഡ് ഒഴിവാക്കുക. അതുപോലെ തന്നെ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഇതോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഇലക്കറികളും പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. ധാന്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഹൈപ്പർ ടെൻഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഭക്ഷണത്തിലൂടെ നമുക്ക് ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാൻ പറ്റും. ഒരു ദിവസത്തെ ഭക്ഷണക്രമം പോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു ദിവസത്തെ വ്യായാമത്തിനും. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഡെയിലി 45 മിനിറ്റ്സ് മുതൽ 1 അവർ വരെ എക്സസൈസ് ചെയ്യണം. അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ആൽക്കഹോൾ യൂസ് ചെയ്യുന്നവരാണെങ്കിലും അത് ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ഓവർ വെയ്റ്റ്, അതായത് അമിത ഭാരമുള്ള ആളുകളാണെങ്കിൽ വെയ്റ്റ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈപ്പർ ടെൻഷൻ മൂലം ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ കുറയ്ക്കാനും പറ്റും. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ വരുന്നത് നമുക്ക് തടയാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.